പുരയിടങ്ങളിലെ അടുക്കളയുടെ ഭാഗത്തും കിണറിൻ്റെ ഭാഗത്തും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചില വാഴകൾ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു നിൽക്കുന്നത്. അവയ്ക്കൊന്നും നമ്മൾ വളം കൊടുത്തിട്ടല്ല അത്ര സ്ട്രോങ് ആയിട്ട് വളർന്നു നിൽക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കണം. പിന്നെ നമ്മൾ എന്താണ് ഈ വാഴകൾ കൊണ്ട് വെച്ചിട്ട് ഈ ഭയങ്കരമായിട്ടുള്ള വിലയിൽ വളമൊക്കെ മേടിച്ചിടുമ്പോൾ വാഴയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? പല ആൾക്കാരും ചിന്തിക്കാത്തൊരു കാര്യമാണത്. വാഴക്കന്ന് പൊടിച്ചു വന്നേക്കെയാണ്. നമ്മുടെ മഞ്ചേരി കുള്ളനാണ് പൊടിച്ചു വന്നേക്കുന്നത്. വാഴക്കന്ന് പൊടിക്കുന്ന സമയത്ത് ഇലകളിലൊക്കെ കറുത്ത പുള്ളികൾ വരും. അതിലൊന്നും ആരും കീടനാശിനിയൊന്നും മേടിച്ചടിക്കേണ്ട കാര്യമില്ല, അത് തനിയെ മാറുന്നതാണ്. ഒരു നാലഞ്ച് ഇല വരുന്നവരെ ഈ പുള്ളികളുണ്ടാവും, പിന്നെ തനിയേ മാറിക്കോളും. അടിവളം കൊടുത്ത് നമ്മൾ കന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് വളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഫസ്റ്റ് വളത്തിലും നമ്മൾ ഫോസ്ഫറസ് അടങ്ങുന്ന എന്തെങ്കിലും ഒരു സാധനം കൊടുത്തിരിക്കണം. ഞാൻ രാജ്ഫോസും മസൂറി ഫോസാണ് ഇതിന് ചുവട്ടിലിട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ എല്ലുപൊടിയുടെ അധിക ചിലവാകത്തില്ല. ഇവിടെ നമ്മളൊരു മഞ്ചേരി കുള്ളൻ വാഴയ്ക്ക് രണ്ടാമത്തെ വളം കൊടുക്കാൻ പോവുകയാണ്. ഞാൻ എപ്പോഴും കൊടുക്കുന്നത് ജൈവവളമാണ്. ജൈവവളവും രാസവളവും ഒരുമിച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് പല ആൾക്കാരും ചോദിക്കും. വാഴയ്ക്ക് പക്ഷേ ചില മൂലകങ്ങൾ അത്യാവശ്യമായിട്ട് വേണം. ആ മൂലകങ്ങൾ നമ്മുടെ മണ്ണിൽ ഇല്ലതാനും. അപ്പോൾ പിന്നെ ജൈവവളം കൊടുക്കുന്ന ആൾക്കാരാകെ പെട്ടുപോകും അല്ലേ? അപ്പോഴാണ് നമ്മളൊരു ടെക്നിക്ക് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പൊക്കെ അടിക്കാതെ വീഡിയോ കാണണം. ഉപകാരമുള്ള വീഡിയോ ആണ്, അഞ്ച് മിനിറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം തീർച്ചയായിട്ടും ഉണ്ടാവും. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുകയും കൂടെ ചെയ്യണം. ബെൽ ബട്ടൺ കൂടെ കൊടുക്കണം. അപ്പോൾ ഇവിടെ മഞ്ചേരി കുള്ളൻ വച്ചേക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ജലസേചന സൗകര്യം ഇല്ലാത്ത ഒരു പുരയിടത്തിലാണ് ഈ കന്നുകൾ ഞാൻ വച്ചേക്കുന്നത്. ഇത് അപ്പോഴും നിങ്ങൾ വിചാരിക്കും മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നേന്ത്രവാഴ കൃഷി നടക്കുമോ? നടക്കില്ല, വളരെ പാടാണ്. അപ്പോൾ ഞാൻ ഒരു ടെക്നിക്ക് ഇതിലും കാണിച്ചിട്ടുണ്ട്. അതായത് അടിഭാഗത്ത് കന്ന് വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒരു വരി തൊണ്ട് അടുക്കി, തേങ്ങാത്തൊണ്ടാണ്, ചകിരി ഒരു വരി അടുക്കിയൊക്കെയാണ്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കന്ന് വച്ചേക്കുന്നത്. ഇനി ഫസ്റ്റ് വളമായിട്ട്, ഫസ്റ്റ് വളം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വളം അല്ലേ, അടിവളം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വളമായിട്ട് നമ്മൾ കൊടുക്കാൻ കൊണ്ടുവച്ചേക്കുന്നതാണ് പിണ്ണാക്ക് സ്ലറി, ജൈവവള കൂട്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വാഴയുടെ ചുവടൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം പൈസ മുടക്കില്ലാതെ ആൾക്കാരെയൊന്നും വെച്ച് പണിയെടുപ്പിക്കുന്നില്ല, സ്വന്തമായിട്ടുള്ള പണിയാണ്. ദിവസം ഒരു പത്തോ പതിനഞ്ചോ വാഴ അങ്ങനെ പരിപാലിച്ച് വിടും. വളം കൊടുപ്പും അതേ കണക്ക് തന്നെയാണ്. കൂടുതലും പച്ചില വളങ്ങളാണ് കൊടുക്കുന്നത്. വാഴയെ സംബന്ധിച്ച് വാഴയുടെ ഈ ചുവട് ഭാഗത്ത് ഒരു കുഴി ഉണ്ടാവണം. പിന്നെ അവിടെ ഒരു ജൈവ മണ്ഡലം വേണം. ചവറും ചപ്പും പച്ചിലകളും മറ്റ് അട്ടയും പുഴുവും എല്ലാം അടങ്ങുന്ന ഒരു ജൈവ മണ്ഡലം വാഴയ്ക്ക് ചുവട്ടിലുണ്ടെങ്കിൽ വാഴയുടെ വളർച്ചയെന്ന് പറയുന്ന ഭീമാകാരമായിരിക്കും. കുലയും അതേപോലെ ഇരിക്കും. നമുക്ക് അന്തം വിട്ടുപോകും ആ കുല വെട്ടുമ്പം തന്നെ. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഒരു ടെക്നിക്കാണ് ഈ വാഴക്കൃഷിയിൽ ഉപയോഗിക്കുന്നത്.
ബൾക്കായിട്ട് പത്തും അയ്യായിരവും വാഴ വയ്ക്കുന്നവരൊക്കൊന്നും ഇത് പൂർണ്ണമായിട്ടും പ്രായോഗികമല്ല, എന്നാലും അവരൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ വാഴയുടെ ചുവടൊന്ന് കാടൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വാഴയുടെ വേര് അറ്റുപോകാതെ ഈ ചുവട് ഭാഗം ഒന്ന് കൊത്തിക്കിളച്ച് റെഡിയാക്കി കൊടുക്കണം. അധികം താക്കണ്ട, വേരുകൾ അറ്റുപോകാനുള്ള സാധ്യത ഉണ്ട്. ചെറുതായിട്ടൊക്കെ ഒന്ന് മണ്ണിളക്കി കൊടുക്കണം, കാരണം വേരുകൾ കോടുന്നതിന് വേണ്ടി നല്ല വായു വേണം. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പിണ്ണാക്ക് പുളിപ്പിച്ചതാണ്. പിണ്ണാക്ക് നല്ല വിലയാണ്, അപ്പം വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിനോടൊപ്പം ചാണകവും പിന്നെ മീനിൻ്റെ വേസ്റ്റുകളും എല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു സ്ലറി തയ്യാറാക്കിയതാണ്. അതാണ് ഇനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് ചാരം, വാഴയ്ക്ക് നമ്മൾ അധികം ചാരം ഉപയോഗിക്കാറില്ല, വളരെ കുറച്ച് ചാരമാണ് ഉപയോഗിക്കുന്നത്. ഒരു പൊട്ടാഷിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചാരം ഉപയോഗിക്കുന്നത്. ചാരത്തിൽ നിന്ന് ധാരാളം പൊട്ടാഷ് വാഴയ്ക്ക് കിട്ടും. വാഴയ്ക്ക് ഏറ്റവും വേണ്ട മൂലകങ്ങളിലൊന്നാണ് പൊട്ടാഷ്. അപ്പോൾ നമ്മൾ കുറച്ച് ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വീട്ടിലെ ചാരം തന്നെയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ലെയറായിട്ട് മണ്ണ് മൂടി കൊടുക്കാൻ പോവുകയാണ്. രണ്ട് മൂന്ന് ലെയർ വാഴയ്ക്ക് ചുവട്ടിലുണ്ടെങ്കിൽ വാഴയുടെ വേരുകൾ മൂന്ന് ലെയറായിട്ട് അങ്ങ് ഓടുകയും നല്ല വളർച്ച ഉണ്ടാവുകയും ചെയ്യും. വേരുകൾക്ക് നല്ല ഓട്ടവും വളർച്ചയും ഉണ്ടെങ്കിൽ മാത്രമേ വാഴ നല്ല സ്ട്രോങ് ആവൂ. അല്ലാതെ നമ്മളിനി എത്രത്തോളം പൈസ മുടക്കി വളം കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല സുഹൃത്തുക്കളെ. അനുഭവത്തിൽ എന്ന് പറഞ്ഞൊക്കെയാണ്. അടുത്ത വളമെന്ന് പറഞ്ഞാൽ കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, പിന്നെ പച്ചില പച്ചക്കറികൾ, അടുക്കളയിലെ പച്ചക്കറികളുടെ എല്ലാം മിസ്റ്റ് മിക്സ് കമ്പോസ്റ്റാണ് കൊടുക്കാൻ പോണത്. അതാണ് കൊടുക്കാൻ പോണത് അടുത്തത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു ലെയർ മണ്ണൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ചപ്പും എല്ലാം വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും മഴയെ കിട്ടി ഈ വാഴയുടെ ചുവട്ടിൽ വെള്ളം ഇറങ്ങുകയാണെങ്കിൽ ഈ പുതയിൽ കുറച്ച് വെള്ളം നിൽക്കും. അടിയിൽ തൊണ്ടുണ്ട്, മുകളിലുള്ള ഈ പുതയിലും ഈ ഭാഗങ്ങളിലും കുറേ വെള്ളം നിൽക്കും. അടുത്തത് തോലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിനടിയിൽ ഒരുപാട് കൃമികളും അട്ടകളും പുഴുക്കളും വാഴയ്ക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതാണ് നമ്മുടെ കൃഷി രീതി. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആദ്യ ഭാഗത്ത് പറഞ്ഞു, വീഡിയോയുടെ ആദ്യ സമയത്ത് പറഞ്ഞു, വാഴയ്ക്കൊരു ചുവട്ടിൽ ജൈവമണ്ഡലം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് രാസവളം കൊടുക്കാം. എങ്ങനെയാണ്? വാഴയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള മൂലകങ്ങൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പത്തൊമ്പത് പത്തൊമ്പതൊക്കെ നല്ല രീതിയിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വാഴക്കുലയ്ക്ക് നല്ല തൂക്കവും എല്ലാം ഉണ്ടാവും.